നാടിനെ ഹരിതാഭമാക്കുന്ന ഹരിതകർമ്മസേനയിൽ കൊഴിഞ്ഞുപോക്ക് ആരംഭിച്ചു. ജോലിഭാരവും വരുമാനക്കുറവും ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ പണി ഉപേക്ഷിക്കാൻ കാരണമാകുന്നത്. ഇനിയും കൂടുതൽ അംഗങ്ങൾ ജോലി ഉപേക്ഷിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന.
സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിലാണെങ്കിലും വീട്ടിലെ പ്രാരാബ്ധമാണ് യുവതികളെ ഹരിതകർമ്മ സേനയിലേക്ക് ആകർഷിക്കാൻ കാരണം. എന്നാൽ താങ്ങാനാവാത്ത ജോലിഭാരവും കഷ്ടപ്പാടിനനുസരിച്ച് മതിയായ വേതനവും കിട്ടാത്തതും ഇതിന്റെ പേരിൽ വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദവും സഹിച്ചാണ് പലരും ജോലിയിൽ തുടരുന്നത്. സംസ്ഥാനത്ത് മാലിന്യ സംസ്കരണ മേഖലയിൽ 32,944 ഹരിതകർമ്മ സേന അംഗങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ഉപ്പുതറ പഞ്ചായത്തിലെ 36-ൽ 7 പേർ ഇതിനോടകം പണി ഉപേക്ഷിച്ചു. കഷ്ടപ്പാടും വരുമാനക്കുറവും അയ്യപ്പൻകോവിലിൽ 3 പേരും പണി ഉപേക്ഷിച്ചു. കാഞ്ചിയാർ പഞ്ചായത്തിൽ പലപ്പോഴായി പണി ഉപേക്ഷിച്ചത് 15 പേരാണ്. ഇതിൽ 12 പേരെ പുതിയതായി എടുത്തു. 2 വാർഡിൽ ഓരോരുത്തർ വീതമാണുള്ളത്. എന്നാൽ പലരും തൊഴിൽ ഉപേക്ഷിക്കുമെന്നും സൂചനയുണ്ട്. ഇതേ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. വീടുകളിൽ നിന്ന് 50 രൂപയും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് 100 രൂപയും എന്ന കണക്കിൽ ലഭിക്കുന്ന യൂസർ ഫീ മാത്രമാണ് ഇവരുടെ ഏക വരുമാനം. ഇതനുസരിച്ച് 30 ദിവസം കഠിനാധ്വാനം ചെയ്താൽ ഒരു മാസം 5000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ഇവർക്ക് വേതനം ലഭിക്കുന്നത്.
വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല. 15 ദിവസം ഞങ്ങൾ ഫീൽഡിൽ പോകണം. 15 ദിവസം സെഗ്രിഗേഷൻ ചെയ്യാനായിട്ട് വരണം. കുറേ പേരുകൾ കുറേ വാർഡുകൾ ദൂരെയുണ്ട്. അവർക്ക് വണ്ടിക്കൂലി മുടക്കി വരുന്നത് ഒരിക്കലും ലാഭമല്ല, ഇത് വെറും നഷ്ടം മാത്രമാണ്. ഞങ്ങൾക്ക് ഒരു 9,000 രൂപ കൂടുതൽ എല്ലാവർക്കും ഒന്നും കിട്ടത്തില്ല. ചില വാർഡുകൾ മാത്രമേ ഉള്ളൂ അതിൽ കൂടുതൽ കിട്ടുന്നത്. ഞങ്ങൾക്ക് ഇത് കാരണം വേറെ പണിക്കും പോകാൻ പറ്റുകയില്ല.
എസ്റ്റേറ്റ് മേഖല ഉൾപ്പെടുന്ന വാർഡുകളിൽ പണിയെടുക്കുന്നവർക്ക് 4000 രൂപയാണ് പരമാവധി ലഭിക്കുന്നത്. മാസത്തിന്റെ പകുതി ദിവസം വീടുകൾ കയറിയിറങ്ങി മാലിന്യം ശേഖരിക്കണം. പിന്നീടത് പഞ്ചായത്ത് അയക്കുന്ന ലോറിയിൽ കയറ്റി തരംതിരിക്കാൻ കേന്ദ്രത്തിലെത്തിക്കണം. തുടർന്ന് 15 ദിവസം മാലിന്യം തരംതിരിച്ച് 50 മുതൽ 70 കിലോ വരെയുള്ള കെട്ടുകളാക്കണം. തുടർന്ന് ഏജൻസിയുടെ ലോറിയിൽ കെട്ടുകളാക്കിയ മാലിന്യം സംസ്കരണ പ്ലാന്റിലേക്ക് ലോഡ് ചെയ്ത് വിടണം. ലോറിയിൽ കയറ്റുന്നതും ഇറക്കുന്നതുമെല്ലാം ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നെ ചെയ്യണം. ഓരോ ദിവസവും തരംതിരിക്കൽ കേന്ദ്രത്തിൽ എത്തണമെങ്കിൽ 20 കിലോമീറ്ററിലധികം യാത്ര ചെയ്യണം. ഇതിനും സ്വന്തമായി പണം കണ്ടെത്തണം. ഇങ്ങനെ കഷ്ടപ്പാട് നിറഞ്ഞ ജോലിക്കിടയിൽ പല ദുരനുഭവങ്ങളും നേരിടേണ്ടി വരുമെന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു.
നമുക്ക് ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നമ്മളോട് എതിർത്ത് പറയുന്ന ആൾക്കാരുണ്ട്. സഹകരിക്കാത്ത ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമുക്ക് ഭൂരിപക്ഷം മറ്റുള്ള കന്നിക്കൽ ഭാഗത്തോട്ടൊക്കെ കയറി പോകുമ്പോൾ നമുക്ക് വളരെ ദുഷ്പ്രയാസമാണ് നമുക്ക് വഴി സൗകര്യങ്ങളും മറ്റും. പിന്നെ ചില എല്ലാ വീടുകളൊന്നും നമുക്ക് ഒരുപോലെ നമ്മളോട് സഹകരിക്കുന്നില്ല. ആ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഓരോരുത്തരും നമ്മളെ മോശമായ രീതിക്കൊക്കെ സംസാരിക്കുന്നവരുമുണ്ട്. പിന്നെ എല്ലാ വീട്ടിലും പട്ടിശല്യവും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ആൾതാമസമൊക്കെ കുറവുള്ള ഏരിയയാണ് കന്നിക്കൽ മേഖല. എന്നാലും നമ്മളവിടെ പോയി എല്ലാ മാസവും നമ്മൾ കളക്ട് ചെയ്യുകയും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ജീവിക്കാൻ വേണ്ടിയാണല്ലോ എന്നോർത്ത് എല്ലാം സഹിക്കുമ്പോഴും ജോലിക്കനുസരിച്ചുള്ള വേതനം കിട്ടാത്തതാണ് ജോലി ഉപേക്ഷിക്കാൻ കാരണം. ഇവർക്ക് വരുമാനമുണ്ടാക്കാനുള്ള സഹായ പദ്ധതികൾക്ക് വായ്പ നൽകുമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ മറ്റൊരു ജോലിയും ചെയ്യാനുള്ള സമയം ഇവർക്ക് കിട്ടുന്നില്ല. 15,000 രൂപയെങ്കിലും പ്രതിമാസം വേതനം കിട്ടണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. മാലിന്യ പ്രശ്നം സംസ്ഥാനത്ത് രൂക്ഷമാണെന്നും വരുമാനത്തിലുപരി സാമൂഹിക പ്രതിബദ്ധതയോടെ ഏറ്റെടുക്കുകയാണ് വേണ്ടതെന്നുമാണ് അധികൃതർ നൽകുന്ന മറുപടി. News bureau, Kattappana.